Hello, welcome back to my channel. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ ചെയ്യാനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ താഴത്തെ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ അടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഉണ്ട്, അതിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് ഞാൻ എപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാമല്ലേ. അപ്പോൾ ഞാൻ തംബ്നെയിലിൽ ഇട്ടായിരുന്നു എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം പറയാം കേട്ടോ. നമുക്ക് മിക്കവർക്കും പറ്റുന്ന ഒരു സ്കിൻ കെയർ അബദ്ധമാണ്, നമ്മൾ പെട്ടെന്ന് അങ്ങനെ ഓർക്കാതെ ചെയ്യുന്നതൊക്കെയാണ് കേട്ടോ. പക്ഷെ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ എനിക്ക് കിട്ടിയതുപോലെ നിങ്ങൾക്കും പണി കിട്ടും. എനിക്കത് അധികം പ്രോബ്ലം ഉണ്ടായില്ല, എന്നാലും അത് ചിലവർക്ക് സെൻസിറ്റീവ് സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ അത് ഉഗ്രൻ പണി കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത് ഇരട്ടി മധുരം അല്ലേ? ഇരട്ടി മധുരത്തിൻ്റെ തടിക്കഷ്ണം പോലത്തെ സംഭവം ചതച്ചിട്ടാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ആയുർവേദ കടയിൽ പോയപ്പോൾ ഞാൻ അതിൻ്റെ പൗഡർ കണ്ടു. നമുക്ക് ഇരട്ടി മധുരം ഒന്നും വീട്ടിൽ പൊടിക്കാൻ പറ്റില്ല, കാരണം മിക്സിയുടെ ബ്ലേഡ് പോവും. അത് ആയുർവേദ കടയിൽ ആ ചേട്ടനും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അവിടുത്തെ പൗഡർ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇരട്ടി മധുരം ആദ്യം യൂസ് ചെയ്തപ്പോൾ തന്നെ നമ്മൾ പാച്ച് ടെസ്റ്റ് ഒക്കെ നടത്തിയാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അധികം കുഴപ്പം ഇല്ല എന്ന് എൻ്റെ മുഖത്തിന് ഒരു റിയാക്ഷനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ ഞാൻ പാച്ച് ടെസ്റ്റ് ഒന്നും നടത്തിയില്ല. ഇരട്ടി മധുരത്തിൻ്റെ പൗഡർ ഇട്ടിട്ട് ഞാനൊരു ഫേസ് ഫേസ് പാക്ക് ഉണ്ടാക്കി. പിന്നെ ഇരട്ടി മധുരത്തിൻ്റെ പൗഡർ യൂസ് ചെയ്തപ്പോൾ ഞാൻ പാച്ച് ടെസ്റ്റ് ഒന്നും നടത്തിയില്ല. അത് ജസ്റ്റ് അതും കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ കടലമാവും കൂടി മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്തു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അതിനുശേഷം ഞാനത് ഒരു ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ കഴുകി കളഞ്ഞു കേട്ടോ. അപ്പോൾ ഉണങ്ങുന്നത് വരെ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. ഫേസിൽ പൊള്ളലോ അങ്ങനെ ഒന്നും തോന്നിയില്ല. പുകച്ചിലൊക്കെ നമുക്ക് സാധാ ഇറിറ്റേഷൻ വരുമ്പോൾ തോന്നും, പക്ഷേ എനിക്ക് അതങ്ങനെ ഒന്നും തോന്നിയില്ല. പക്ഷേ കഴുകി കളഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇറിറ്റേഷൻ തോന്നി തുടങ്ങി. അതായത് ഈ ഭാഗത്ത്, വേറൊരു ഭാഗത്തും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഈ ഭാഗത്ത് ചുവന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് പൊള്ളുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ അത് മാറി. പക്ഷേ എന്നാലും എനിക്ക് ആ ഒരു ടൈം ഒരു അരമണിക്കൂർ ടു ഒരു മണിക്കൂർ ആ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ മിക്കവരും ചെയ്യുന്ന ഒരു സ്കിൻ കെയർ അബദ്ധമായതുകൊണ്ടാണ് കേട്ടോ നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഏത് പ്രോഡക്റ്റും ചിലപ്പോൾ ഇരട്ടി മധുരം നമ്മൾ ഒരു ബ്രാൻഡിൻ്റെ യൂസ് ചെയ്യുന്നതായിരിക്കും ആ പൗഡർ, പക്ഷെ നിങ്ങൾ വേറെ ബ്രാൻഡിലേക്ക് മാറുമ്പോൾ അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും പാച്ച് ടെസ്റ്റ് നടത്തി നോക്കണം, ഇല്ലെങ്കിൽ പണി ഉറപ്പായിട്ടും കിട്ടും. അപ്പം എനിക്ക് കിട്ടിയതുപോലെ നിങ്ങൾക്കും കിട്ടും. എൻ്റെ സ്കിൻ നോർമൽ, അതായത് വലിയ റിയാക്ഷൻസ് ഒന്നും നടത്താത്തൊരു സ്കിന്നാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയത്തിൽ ഒതുങ്ങിയത്. അപ്പം നിങ്ങൾ കേൾക്കാറുണ്ടായിരിക്കും ഈ കല്യാണങ്ങൾക്ക് പോയി ബ്ലീച്ചൊക്കെ ചെയ്ത് ഫേഷ്യൽ ചെയ്തിട്ട് സ്കിൻ പൊള്ളി പോവാന്ന് പറയുന്നത്. നമുക്ക് അപ്പോൾ ഒരു ഫീലിങ്ങും ഉണ്ടാവില്ല, പക്ഷേ അത് കഴിഞ്ഞ് എല്ലാം ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു പൊള്ളുന്ന ഫീലിംഗ് വരിക. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എനിക്ക് അത്ര ഇതുണ്ടായിരുന്നില്ല എനിക്ക് ഇങ്ങനെ ഒരു പണി കിട്ടും എന്നുള്ളത്. ഇപ്പം അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. എനിക്ക് അന്നേരം ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ പോലെ കാണാമായിരുന്നു, ഒരു റെഡ് ലൈൻ.
അത് ഫോട്ടോയിൽ അത്ര ക്ലിയർ ഒന്നും അല്ല കേട്ടോ. എൻ്റെ ഫോൺ അത്ര നല്ല ഫോൺ നല്ല ഫോട്ടോ എടുക്കുന്ന ഫോണൊന്നും അല്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഇത് കിട്ടാം, അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ശതധൗതഘൃതമാണ്. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് ഇതാണ് സംഭവം. ഇതൊരു ഓയിൻമെൻ്റ് ആണ്, ആയുർവേദ ഓയിൻമെൻ്റ് ആണ് കേട്ടോ. ഇത് വൈദ്യരത്നത്തിൻ്റെ ആണ്. ഇതിന് അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. നമുക്ക് നാല് വർഷത്തെ എക്സ്പയറി ഡേറ്റ് കിട്ടും. പക്ഷേ ഇത് പതിനഞ്ച് ഗ്രാം പ്രോഡക്റ്റേ ഉള്ളൂ. ഞാൻ തുറന്ന് കാണിക്കാം. ഇതുപോലത്തെ ഒരു മഞ്ഞ പാക്കേജിങ്ങിലാണ് എനിക്ക് കിട്ടിയത്. മാച്ചിങ് മാച്ചിങ് ഞാൻ മഞ്ഞ തന്നെയാണ് ഇട്ടേക്കുന്നത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ല. പക്ഷേ ഞാനിതൊരു സൈറ്റിൽ കയറി നോക്കി. അന്നേരം ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പശുവിൻ്റെ നെയ്യാണ്. അപ്പോൾ ആ നെയ്യ് ഒരു നൂറ് തവണയെങ്കിലും വെള്ളത്തിൽ കൈകൊണ്ട് തന്നെ വാഷ് ചെയ്തെടുത്തിട്ട് അവർ പ്രിപ്പയർ ചെയ്യുന്ന ഓയിൻമെൻ്റ് ആണെന്നാണ് പറയുന്നത്. നമുക്കിത് ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ അവൈലബിൾ അല്ല, കാരണം നമ്മുടെ കോവിഡിൻ്റെ ആ ഒരു ഇത് കാരണം ഇപ്പോൾ ഒന്നും അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഇതും കിട്ടത്തില്ല. പക്ഷേ അപ്പം നമ്മൾ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഷിപ്പിംഗ് ചാർജും കൂടി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കൂടുതലായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ ഇത് അങ്ങാടി മരുന്ന് കടയിൽ കിട്ടും കേട്ടോ. മിക്ക അങ്ങാടി മരുന്ന് കടയിലും ഈ സംഭവം ഉണ്ട്. വൈദ്യരത്നത്തിൻ്റെ ആണ്. ഇതുപോലത്തെ തന്നെ കോട്ടക്കലിൻ്റെയും കിട്ടും കേട്ടോ. ഇത് പതിനഞ്ച് ഗ്രാം പ്രോഡക്റ്റ് ആണ്. ഇതിൻ്റെ അകത്ത് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട്, നമുക്ക് വായിച്ചു നോക്കാം. പിന്നെ അവോയ്ഡ് കോണ്ടാക്ട് വിത്ത് ഐസ്, കണ്ണിൽ തേക്കാൻ പാടില്ല. പിന്നെ കൂൾ ആൻഡ് ഡ്രൈ പ്ലേസിൽ വേണം ഇത് വെക്കാൻ. സൺലൈറ്റ് അടിക്കാൻ പാടില്ല. ഇത്രയും ഇൻസ്ട്രക്ഷൻസ് അവർ കൊടുത്തിട്ടുണ്ട്. ബേണിംഗ് സെൻസേഷൻ ഒക്കെ ഉള്ളിടത്തേക്കാണ് നമ്മൾ യൂസ് ചെയ്യുക. പിന്നെ യൂസ് ചെയ്യേണ്ട വിധം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അഫക്റ്റ് ചെയ്തിരിക്കുന്ന പാർട്ട്, നമുക്ക് ബേണിംഗ് സെൻസേഷൻ തോന്നുന്ന പാർട്ട് അത് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതിനുശേഷം ഈ ഓയിൻമെൻറ്റ് അപ്ലൈ ചെയ്യാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ആ പാക്കിലെ ഇൻസ്ട്രക്ഷൻസ്. അപ്പോൾ കുറച്ചും കൂടി അറിയാൻ വേണ്ടി ഞാൻ നെറ്റിലൊക്കെ കയറി നോക്കി, പക്ഷേ അധികമൊന്നും അതിൽ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചും കൂടി ഡിസീസിനെതിരായിട്ട് ഇത് യൂസ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ബേണിംഗ് സെൻസേഷൻ, അത് ഇതിൻ്റെ അകത്തും കൊടുത്തിട്ടുണ്ട്. നമുക്ക് സൺബേൺ ഏറ്റെടുത്തൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സൺബേൺ ഏറ്റ ആ പാടൊക്കെ മായ്ക്കും എന്നാണ് കേട്ടോ പറയുന്നത്. എനിക്ക് അറിഞ്ഞു അറിഞ്ഞുകൂടാ, ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ പറഞ്ഞിട്ടുണ്ട് വ്രിങ്കിൾസിനെതിരെ ഇത് യൂസ് ചെയ്യാം, ചുളിവുകളൊക്കെ മാറാനായിട്ട് നല്ലതാണെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ അവർ പറഞ്ഞേക്കുന്നത് ഇത് മ്യൂക്കോസൈറ്റിസ്, ഹെമറോയിഡ്സ്, അതുപോലെ തന്നെ സ്കിൻ ഇറപ്ഷൻസ് ഇതിനെതിരെ യൂസ് ചെയ്യാമെന്നാണ്. അപ്പോൾ മ്യൂക്കോസൈറ്റിസ് നമുക്ക് വിട്ടേക്കാം, അത് ഇത് എക്സ്റ്റേണൽ യൂസിന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇത് ചെയ്യാവുന്നത് ഹെമറോയിഡ്സ് ആണ്. ഹെമറോയിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈൽസ് ആണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് ഗൂഗിളിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ആണ്, അല്ലാതെ ഡോക്ടറുടെ ഇൻഫർമേഷൻ ഒന്നും അല്ല. പിന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നത് സ്കിൻ ഇറപ്ഷൻ, അതായത് ചെറിയ ചെറിയ ബ്ലെമിഷസ്, ആക്നെ, അങ്ങനത്തെ സ്പോട്ട്, ബ്ലാക്ക് സ്പോട്ടൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ആ ഒരു ബ്രീഫ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷനിലേക്ക് കിടക്കാം അല്ലേ. ഞാൻ ആദ്യത്തെ തവണ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഇംപ്രഷനാണ് കേട്ടോ പറയാൻ പോകുന്നത്. അതായത് ഇതിൻ്റെ പാക്കേജിങ് വൈസ് ഒക്കെ അടിപൊളി പാക്കേജിങ് ആണ് കേട്ടോ.
അപ്പോൾ ഇതിന് കുറച്ച് ഓയിലി ആണ് ഈ സംഭവം. അപ്പോൾ ഇവിടെ ഒരു കണ്ടോ അലുമിനിയം ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനിത് എടുത്ത് കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു വൈറ്റ് കളർ, വൈറ്റ് അല്ല, അത് ഒരു ഓഫ് വൈറ്റ് കളർ ക്രീമാണിത്. തിക്കാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുമായിരിക്കില്ല, നല്ല തിക്ക് ക്രീമാണ്. ഇത് കണ്ടോ, ഒരു നെയ്യൊക്കെ പോലെ ഇരിക്കും. ഇത് ഗീ പ്രിപ്പറേഷൻ ആണ് കേട്ടോ, നെയ്യിൽ നിന്ന് എടുത്ത പ്രിപ്പറേഷൻ തന്നെയാണ്. അപ്പോൾ ഇത് നല്ല കട്ടിയായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ ഡാർക്ക് സ്പോട്ട്സിലൊക്കെ ഇത് അപ്ലൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ എനിക്ക് ഓയിലി ആയിട്ടുള്ള സംഭവം മുഖത്ത് തേച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ആക്നീസ് വരും. ഇതും എനിക്ക് മുഖത്ത് തേച്ചപ്പോൾ നല്ല ഓയിലി ആയിട്ടാണ് ഫീൽ ചെയ്തത്, നന്നായിട്ടൊരു ഓയിൽനെസ് ഫീൽ ചെയ്തു. പക്ഷേ എന്നാലും ഞാനൊരു one to two hour keep ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിത് രാത്രി ഇതിട്ടിട്ട് കിടക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആക്നെ വരുന്നതുകൊണ്ട് തന്നെ ഞാൻ ആ പേടിയും കൊണ്ട് ഇത് വൈപ്പ് ചെയ്ത് കളഞ്ഞു. കാരണം എനിക്ക് അങ്ങനെ റിസ്ക് എടുക്കാൻ തോന്നിയില്ല. പക്ഷെ ഞാനൊരു വൺ ടു ടു അവർ അത് ഫേസിൽ കീപ്പ് ചെയ്തായിരുന്നു കേട്ടോ. പക്ഷേ എന്നിട്ടും എനിക്ക് അങ്ങനെ ആക്നേസ് ഒന്നും വന്നിട്ടില്ല. ഞാൻ എൻ്റെ ഇവിടെയൊക്കെ അപ്ലൈ ചെയ്തായിരുന്നു. ഇവിടെ നേരത്തെ ഒരു ആക്നെ ഉണ്ടായിരുന്നു, ആ ഒരു ആക്നെ മാത്രമേ ഉള്ളൂ ഇപ്പോഴും, അല്ലാതെ കൂടുതൽ ആക്നേസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇനി ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ പറയാം. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.